ദേവാലയ പെരുമയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജാതിമത വ്യത്യാസമില്ലാതെ, സഭാഭേദമില്ലാതെ വിശ്വാസമാനസങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ പരിശുദ്ധ പരുമല തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്തിരിക്കുന്ന പരുമല പള്ളിയാണ് ഈ ലക്കത്തിൽ.
ക്രിസ്തീയ ജീവിതം ഒരു തീർത്ഥാടനമാണ്. നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നതിനായി പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും സൽക്കർമ്മങ്ങളിലൂടെയും യഥാർത്ഥമായ മാതൃക കാണിച്ച് ജീവിച്ച അനേകം വിശുദ്ധന്മാർ നമുക്കിടയിലുണ്ട്. അവരിൽ അദ്വിതീയനാണ് പരിശുദ്ധ പരുമല തിരുമേനി. ജീവിതത്തെ ത്യാഗമായി രൂപാന്തരപ്പെടുത്തുകയും ദൈവത്തിനായി സമർപ്പിക്കുകയും ചെയ്ത മഹാപരിശുദ്ധൻ. ചിന്തയും വാക്കും കർമ്മവും സമന്വയിപ്പിച്ച് മഹത് ജീവിതം നയിച്ച സഭാപിതാവായിരുന്ന പരുമല തിരുമേനി തന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്ന നാനാജാതി മതസ്ഥരായ വിശ്വാസികൾക്ക് ആശ്വാസം നൽകി വിശുദ്ധന്മാരുടെ കൂട്ടത്തിൽ ഇന്നും ജീവിക്കുന്നു.
പരുമല ഗ്രാമത്തിൽ പനിനീർപ്പൂ പോലെ പൊന്തി വിരിഞ്ഞൊരു പുണ്യാത്മാ പാടുന്നു നിന്നപദാനങ്ങൾ.
പരുമല ഗ്രാമത്തിൽ പനിനീർപ്പൂ പോലെ പൊന്തി വിരിഞ്ഞൊരു പുണ്യാത്മാ പാടുന്നു നിന്നപദാനങ്ങൾ.
മലങ്കര തന്നെ അഭിമാനം നിറകതിരായി വിരിഞ്ഞു.
മലങ്കര തന്നെ അഭിമാനം നിറകതിരായി വിരിഞ്ഞു.
മഹോന്നതനെ മഹാശയനെ നീ എത്രയോ ധന്യൻ.
പരുമല ഗ്രാമത്തിൽ പനിനീർപ്പൂ പോലെ പൊന്തി വിരിഞ്ഞൊരു പുണ്യാത്മാ പാടുന്നു നിന്നപദാനങ്ങൾ.
പരുമല തിരുമേനി ഞങ്ങൾ ആശ്രയം തേടും മക്കൾ.
പരുമല തിരുമേനി ഞങ്ങൾ ആശ്രയം തേടും മക്കൾ.
പ്രിയങ്കരനാം അങ്ങേ നാമം പാടിപ്പുകഴ്ത്തിടുന്നു.
പരുമല ഗ്രാമത്തിൽ പനിനീർപ്പൂ പോലെ പൊന്തി വിരിഞ്ഞൊരു പുണ്യാത്മാ പാടുന്നു നിന്നപദാനങ്ങൾ.
പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിൽ കടപ്ര ഗ്രാമപഞ്ചായത്തിൽ നാലു വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഹരിതമനോഹരമായ ഒരു ദ്വീപാണ് പരുമല. ഐതിഹ്യപ്പെരുമയിലും ചരിത്രപ്രാധാന്യത്തിലും സമ്പന്നമായ നാട്. പുലിക്കോട്ടിൽ മാർ ദിവന്നാസിയോസ് തിരുമേനി മെത്രാനായി വാഴിക്കപ്പെടുന്നതിന് ശേഷം ഇവിടെ ഓലയും ഈറ്റയും ഉപയോഗിച്ച് ഒരു ദേവാലയം നിർമ്മിക്കുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ മലങ്കര സഭയെ ഏഴ് ഭദ്രാസനങ്ങളായി വിഭജിച്ചപ്പോൾ നിരണം ഭദ്രാസനത്തിന്റെ ചുമതല ലഭിച്ച മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഭദ്രാസനത്തിന്റെ ഭരണച്ചുമതലകൾ നിർവഹിക്കുന്നതിന് തിരഞ്ഞെടുത്തത് നാലു വശങ്ങളും വെള്ളത്താൽ ചുറ്റപ്പെട്ട് ഹരിതമനോഹരമായ പരുമലയായിരുന്നു. ഇരുപത്തിയൊൻപതാം വയസ്സിൽ പരുമലയിൽ താമസമാക്കിയ തിരുമേനി ആയിരത്തി തൊള്ളായിരത്തി രണ്ട് നവംബർ രണ്ടിന് ഇഹലോകവാസം വെടിയുന്നതുവരെ അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലത്തിന്റെ ആസ്ഥാനം പരുമലയായിരുന്നു. ഇന്ന് ജാതിമതഭേദമന്യേ അനേക ലക്ഷങ്ങളെ ആകർഷിക്കുന്ന പുണ്യഭൂമിയായി പരുമല മാറിയിരിക്കുന്നു.
പുണ്യശ്ലോകനായ പരുമല കൊച്ചു തിരുമേനിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സ്ഥലം എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് ജൂൺ പതിനഞ്ചിന് ചാത്തുരുത്തിയിൽ കൊച്ചുമത്തായിയുടെയും മറിയത്തിന്റെയും അഞ്ചു മക്കളിൽ ഇളയ പുത്രനായി കൊച്ചൈപ്പോര എന്ന് വിളിക്കുന്ന ഗീവർഗീസ് ജനിച്ചു. കൊച്ചൈപ്പോരയ്ക്ക് രണ്ടു വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ മാതാവ് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. ചാത്തുരുത്തിയിൽ ഗീവർഗീസ് കത്തനാർ കൊച്ചൈപ്പോരയുടെ പിതൃസഹോദരനായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ ഗുരുഭക്തി, വിനയം, അനുസരണം, പ്രാർത്ഥന, വേദവായന തുടങ്ങിയ ഗുണങ്ങൾ പ്രതിഫലിച്ചിരുന്ന കൊച്ചൈപ്പോരയിൽ ദൈവഭക്തിയുടെ ആധിക്യം ശ്രദ്ധിച്ച ഗീവർഗീസ് മലപ്പാൻ ഈ കുട്ടിയെ വൈദിക സ്ഥാനത്തേക്കായി കുടുംബത്തിൽ നിന്നും വേർതിരിച്ചു.
മുളന്തുരുത്തി ഗ്രാമത്തിൽ ചാത്തുരുത്തി കുടുംബത്തിൽ പിറന്ന ഒരു ഓമനപുത്രൻ പരിശുദ്ധ പരുമല തിരുമേനിയായി പരിണമിച്ചത് അനവധി സനാതന മാർഗങ്ങളിലൂടെയുള്ള അനുഷ്ഠാനങ്ങൾ മുഖാന്തിരമാണ്. ബാല്യകാലം കഴിഞ്ഞു യഥാർത്ഥ സന്യാസ ജീവിതത്തെ ജീവിതത്തിൽ അദ്ദേഹം ആകൃഷ്ടനായി. മുളന്തുരുത്തിയിലുള്ള വെട്ടിക്കൽ ദയറായിൽ ആ ബാലൻ ഏറെ താമസിക്കുകയും അദ്ദേഹത്തിൻ്റെ യുവ പ്രായത്തിൽ തന്നെ പൗരോഹിത്യത്തിലേക്ക് കടന്നു വന്ന് യഥാർത്ഥ സന്യാസിത്വം സ്വീകരിച്ച് ദൈവഭക്തിയിൽ വളരുകയായിരുന്നു. തൊട്ടറിവ്, കണ്ടറിവ്, കേട്ടറിവ്, അങ്ങനെ അനവധി വിധത്തിലുള്ള അറിവുകളുണ്ടെങ്കിലും ദൈവത്തെ രുചിച്ചറിയുവാൻ സാധിക്കുക എന്നുള്ളത് ഒരു വലിയ സൗഭാഗ്യമാണ്. ബാല്യം മുതൽ തന്നെ ആ വിധത്തിലുള്ളൊരു ജീവിതം ആ പരിശുദ്ധ പിതാവിന് ലഭിച്ചു. ദൈവത്തെ രുചിച്ചറിഞ്ഞ് ഒരാൾക്ക് ജീവിക്കുവാൻ സാധിക്കുക, എ ടേസ്റ്റഡ് എക്സ്പീരിയൻസ്, ദൈവത്തെ ടേസ്റ്റ് ചെയ്ത് ജീവിക്കുവാൻ ഒരാൾക്ക് സാധിക്കുന്നു എന്ന് പറയുന്നത് അതത്ര നിസ്സാരമായൊരു കാര്യമല്ല.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് സെപ്റ്റംബർ പതിനാലിന് പത്താം വയസ്സിൽ കരിങ്ങാച്ചിറ സെന്റ് ജോർജ് പള്ളിയിൽ വച്ച് പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്തായാൽ കൊച്ചായിപ്പോരയ്ക്ക് വൈദിക സ്ഥാനത്തിന്റെ പ്രഥമ പടിയായ കോറിയോ സ്ഥാനം നൽകപ്പെട്ടു. സുറിയാനി ഭാഷയുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന പാമ്പാക്കുട കോനാട്ട് മൽപ്പാൻ പാഠശാലയിലെ പഠനം വഴി ഗീവർഗീസ് ശമ്മാശന് വേദശാസ്ത്രപരമായ പാണ്ഡിത്യം നേടുവാനും പാരമ്പര്യം, വിശ്വാസം, ആചാരക്രമം തുടങ്ങിയ കാര്യങ്ങളിൽ അഗാധമായ അറിവ് നേടുവാനും സാധിച്ചു.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ പൂർണ്ണ ശമാശപ്പട്ടവും തുടർന്ന് കശീശാപ്പട്ടവും ലഭിച്ചു. കൂടാതെ നവംബർ പതിനേഴിന് കോറെപ്പിസ്കോപ്പ സ്ഥാനവും ലഭിച്ചു. വ്രതാനുഷ്ഠാനങ്ങളിൽ മുഴുകി ജീവിതം നയിക്കുവാൻ ആഗ്രഹിച്ച ഗീവർഗീസ് കോർ എപ്പിസ്കോപ്പ തന്റെ താമസം മുളന്തുരുത്തിക്കടുത്തുള്ള വെട്ടിക്കൽ ദയാറായിലേക്ക് മാറ്റി. പരമഭക്തനായ ഈ വൈദിക ശ്രേഷ്ഠന്റെ സാന്നിധ്യം കൊണ്ട് വെട്ടിക്കൽ കുരിശുപള്ളി ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ഏപ്രിൽ ഏഴിന് വചനിപ്പ് പെരുന്നാൾ ദിവസം മുളന്തുരുത്തി പള്ളിയിൽ വച്ച് മലങ്കര മെത്രാപ്പൊലിത്തയായിരുന്ന പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവാനാസിയോസ് മെത്രാപ്പൊലിത്ത അദ്ദേഹത്തെ റമ്പാനായി വാഴിച്ചു. അന്ന് വയസ്സ് ഇരുപത്തിനാല്. അഭിവന്ദ്യ യുയാക്കീം മാർ കുറിലോസ് ബാവായുടെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു വന്നിരുന്ന ചാത്തുരുത്തിൽ റമ്പാൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ പരിശുദ്ധ പത്രോസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ മലങ്കരയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ദ്വിഭാഷിയായിരുന്നു. ഇന്ത്യയിൽ പരിശുദ്ധ അന്ത്യോഖ്യ സിംഹാസനാധിപൻ നിർവഹിച്ച വിശുദ്ധ മോറോൻ കൂദാശയുടെ ക്രമീകരണം നടത്തിയവരിൽ പ്രധാനി കൊച്ചുറമ്പാനായിരുന്നു. കേവലം ഇരുപത്തിയൊൻപതാം വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ഡിസംബർ പത്തിന് വിശുദ്ധ യാക്കോബ് ബുർദാനയുടെ പെരുന്നാൾ ദിവസം വടക്കൻ പറവൂർ സെന്റ് തോമസ് പള്ളിയിൽ വച്ച് മോർ ഗ്രിഗോറിയോസ് എന്ന പേരിൽ പരിശുദ്ധ പത്രോസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയാൽ മെത്രാപ്പോലിത്തയായി വാഴിക്കപ്പെട്ടു.
വന്ദ്യനായ പരിശുദ്ധ പരുമല തിരുമേനി ഒരു യഥാർത്ഥ മനുഷ്യസ്നേഹിയായിരുന്നു എന്നുള്ളതാണ്. ധാരാളം സ്കൂളുകൾ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ബാലഹൃദയങ്ങളിലെ വെളിച്ചം വീശാൻ തക്കവണ്ണമുള്ള ഒരു ജീവകാരുണ്യ പ്രവൃത്തിയായിരുന്നു ആ നൂറ് വർഷങ്ങൾക്ക് മുൻപ് സ്കൂളുകളുടെ സ്ഥാപനമെന്ന് പറയുന്നത്. ആധ്യാത്മികമായ ശക്തിക്ക് അണുബോംബിനേക്കാൾ വലിയ കരുത്തുണ്ടെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അത് ഒരു പരിധിവരെ ഒരു സത്യവുമായിരുന്നു.
നിരണം ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലിത്ത എന്ന നിലയിൽ പരുമലയിലെത്തിയ മാർ ഗ്രിഗോറിയോസ് തിരുമേനി അവിടെ ഒരു താൽക്കാലിക പള്ളി പണിതു. അദ്ദേഹം അവിടെ അഴിപ്പുര എന്ന പേരിൽ ഒരു കെട്ടിടവും നിർമ്മിച്ചു. അടുത്തു തന്നെ സഭാവകയായി ഒരു പ്രൈമറി സ്കൂളും സ്ഥാപിച്ചു. അരികുപുറത്ത് കുടുംബക്കാർ നൽകിയ സ്ഥലത്ത് ഏഴു പട്ടമുള്ള ഒരു മദ്ബഹായും ഹൈക്കലായും സെമിനാരി കെട്ടിടവും പണിത് പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ നാമത്തിൽ പ്രതിഷ്ഠിച്ചു. സെമിനാരിയിൽ വൈദികർക്ക് സുറിയാനിയും ദൈവശാസ്ത്രവും ആരാധനാരീതികളും അദ്ദേഹം പഠിപ്പിച്ചു. പ്രഗത്ഭരായ പലരും കൊച്ചു തിരുമേനിയുടെ പാദപീഠത്തിലിരുന്ന് പഠിച്ചവരാണ്. വട്ടശ്ശേരിൽ തിരുമേനി, ഗീവർഗീസ് ദ്വിതീയൻ കാത്തോലിക്ക ബാവ, പൗലോസ് മാർ അത്താനാസ്യോസ് തിരുമേനി എന്നിവർ അവരിൽ പ്രമുഖരാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച പുതുക്കിപ്പണിത പരുമല പള്ളിയുടെ താൽക്കാലിക കൂദാശ അഭിവന്ദ്യ ദിവാനാസ്യോസ് മെത്രാപ്പോലിത്തായുടെ സഹകരണത്തിൽ തിരുമേനി നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ ദുഃഖവെള്ളിയാഴ്ച ദിവസം പാലിയേക്കര പള്ളിയിൽ ശുശ്രൂഷകൾ നിർവഹിച്ചുകൊണ്ടിരിക്കെ തിരുമേനി ഏറെ ക്ഷീണിതനായി കാണപ്പെട്ടു. എങ്കിലും ദിവ്യമായ ആ ശുശ്രൂഷകൾ തിരുമേനി യഥാവിധി നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് കന്നിമാസത്തിൽ തിരുമേനിയുടെ രോഗം വളരെ ഗുരുതരമായി തീർന്നു. തന്റെ അവസാന നാളുകൾ അടുത്തുവെന്ന് തിരുമേനിക്ക് തോന്നി. ശരീരം കൂടുതൽ ദുർബലമാകുന്നു എന്നറിഞ്ഞ കൊച്ചു തിരുമേനി പ്രധാന ശിഷ്യനായ വട്ടശ്ശേരിൽ ഗീവർഗീസ് കത്തനാരെ വിളിച്ച് തന്റെ സ്ഥാനചിഹ്നങ്ങളും താക്കോലും ഏൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് നവംബർ രണ്ടിന് ആ പുണ്യപുരുഷൻ ഇഹലോകവാസം വെടിഞ്ഞു. സുവിശേഷം, സന്യാസം, ആരാധന, സ്നേഹം, അനുഷ്ഠാനം, പ്രാർത്ഥന എന്നിവയെല്ലാം ഒത്തുചേർന്ന സമ്പൂർണമായ ജീവിതമായിരുന്നു പരിശുദ്ധ പരുമല തിരുമേനിയുടേത്.
മലങ്കരയുടെ പരിശുദ്ധനായ പരുമല തിരുമേനി കബറടങ്ങിയിരിക്കുന്ന പരുമലയിലേക്ക് ധാരാളം ഭക്തജനങ്ങൾ ജാതി മത ഭേദമന്യേ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടുന്നതായിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾക്കും എല്ലാം, ഞാനും പരിശുദ്ധൻ്റെ കബറെങ്കിൽ വരാറുണ്ട്. എനിക്കൊത്തിരി അനുഗ്രഹങ്ങൾ ആ പരിശുദ്ധൻ്റെ എനിക്ക് കിട്ടാറുണ്ട്. ഞാൻ കഴിയുന്ന കേരളത്തിൽ വരുമ്പോഴൊക്കെ ഞാൻ ആ പരിശുദ്ധൻ്റെ കബറടങ്ങിൽ പോയി പ്രാർത്ഥിക്കുകയും എനിക്ക് ഒട്ടനവധി അനുഗ്രഹങ്ങൾ ആ പരിശുദ്ധൻ്റെ അനുഗ്രഹ അനുഗ്രഹങ്ങൾ കൊണ്ട് ഒന്നും മാത്രമാണ് ഞാൻ ഈ നിലയിലായിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടെ വന്നു ചേരുന്ന വന്നു ചേർന്നിരിക്കുന്ന വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ബോംബെ ഡ ബോംബെ ഡയസിൻ്റെ പേരിലും ഓർത്തഡോക്സ് സഭ മാനേജിംഗ് കമ്മിറ്റി എന്ന പേരിലും എൻ്റെ വ്യക്തിപരമായ നിലയിലും അവർക്കെല്ലാ ആശംസകൾ ഞാൻ നേർന്നുകൊള്ളുന്നു.
പമ്പാതീരത്തെ പരുമല പുണ്യവാന്റെ പുണ്യം തേടി നോമ്പും പ്രാർത്ഥനയുമായി സഹനത്തിന്റെ പാതകൾ തേടി നൂറുകണക്കിന് തീർത്ഥാടക പദയാത്രാ സംഘങ്ങളാണ് പരുമല പെരുന്നാൾ ദിവസങ്ങളിൽ ഈ വിശുദ്ധ കബറിടം തേടിയെത്തിയത്.
ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായി ഇവിടുത്തെ ഒരു എളിയ ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ ഈ പെരുന്നാൾ കാലഘട്ടങ്ങളിൽ കൊടിയേറ്റ് മുതൽ പെരുന്നാൾ കഴിഞ്ഞ് ഒന്നും രണ്ടും ദിവസങ്ങൾ കൂടി താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓരോ വർഷവും ഇവിടെ കടന്നു വരുന്ന ഭക്തജനങ്ങളുടെ വിശ്വാസികളുടെ എണ്ണം അഭൂതപൂർവമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പരുമല തിരുമേനിയുടെ ജീവിത അനുഭവത്തിൽ ആകൃഷ്ടരായി അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്ന അത് ഓർത്തഡോക്സ് സഭാംഗങ്ങൾ മാത്രമല്ല, ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടവർ മാത്രമല്ല, നാനാജാതി മതസ്ഥരായിട്ടുള്ളവർ പ്രത്യേക ഒരുക്കത്തോടും വ്രതത്തോടുമാണ് ഈ പെരുന്നാൾ വന്ന് സംബന്ധിക്കുന്നത്. നിങ്ങൾ നവംബർ രണ്ടാം തീയതി ഉച്ച കഴിഞ്ഞിവിടെ വന്നാൽ ക്രൈസ്തവേതരായിട്ടുള്ള ഒരു വലിയ ജനാവലിയെ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
അവർക്കുമുള്ള അദ്ദേഹത്തിൽ നിന്ന് അതേ പരിശുദ്ധനായ പരുമല തിരുമേനിയെക്കുറിച്ച് അവർക്കും ഒരു വാക്ക് പറയാനായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള കാരണം ജീവിതത്തെ എത്രമാത്രം ദൈവീകരിക്കാം എന്നുള്ളതായിരുന്നു തിരുമേനിയുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യവും ഉദ്ദേശവും.
പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റിപ്പതിനാലാം ഓർമ്മ പെരുന്നാൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏറെ പ്രാധാന്യമുള്ള പെരുന്നാളായിരുന്നു. പരുമല തിരുമേനിയെ പരിശുദ്ധനായി പ്രഖ്യാപിച്ചതിന്റെ സപ്തതി ആഘോഷങ്ങളുടെ തുടക്കം കൂടിയായിരുന്നു ഈ പെരുന്നാൾ. ഇതിനാൽ തന്നെ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് അഭൂതപൂർവമായ തിരക്കാണ് പെരുന്നാൾ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടത്. ഇരുപത്തിയാറിന് കൊടിയേറിയ നാൾ മുതൽ തന്നെ പരുമലയിലേക്ക് തീർത്ഥാടകർ ഒഴുകിയെത്തിത്തുടങ്ങി. പരുമല പുണ്യവാന്റെ പുണ്യം തേടിയുള്ള ഭാഗ്യം ലഭിക്കുന്ന അവസരമായി കണ്ടാണ് തീർത്ഥാടക സംഘങ്ങൾ ഒന്നൊന്നായി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റി പതിനാലാം ഓർമ്മ പെരുന്നാളിന് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ പൗലോസ് ദ്വിതീയൻ കത്തോലിക്ക ബാവയുടെ പ്രധാന കാർമ്മികത്വത്തിൽ ഒക്ടോബർ ഇരുപത്തിയാറിനാണ് കൊടിയേറിയത്. പരുമല പെരുന്നാളിന് തുടക്കം കുറിച്ചുള്ള കൊടിയേറ്റ് അതിവിശിഷ്ടമാണ്. പരമ്പരാഗതമായ ആചാരാനുഷ്ഠാനങ്ങളോടെയാണ് കൊടിയേറ്റുന്നത്. മറ്റു ദേവാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പരുമല പള്ളി പെരുന്നാളിന് മൂന്ന് കൊടികളാണ് ഉയർത്തുന്നത്. കൊടി മുകളിലേക്ക് ഉയർന്ന വേളയിൽ വിശ്വാസികൾ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വെറ്റില പറത്തും. മൂന്ന് കൊടിമരങ്ങളിലും കൊടിയുയർത്തുമ്പോഴും വെറ്റിലയേറ് നടത്തും.
ഞാൻ ഒരു പരുമല തിരുമേനിയുടെ വളരെ ഭക്തിയോട് കൂടി കാണുന്ന ഒരാളാണ്. തിരുമേനിയെ ചെറുപ്പം തൊട്ട് വീട്ടിൽ കേട്ട് ശീലമുള്ളതുകൊണ്ട് ഞാൻ പതിനാറാം വയസ്സിലാണ് ആദ്യമായിട്ട് പരുമല ഒറ്റയ്ക്ക് പോവുകയാണ്. ഇതുപോലെ ഒരു യാത്രാ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഞാൻ ആലപ്പുഴയിൽ പോയി ബോട്ടിറങ്ങി അവിടുന്ന് ഈ പരുമല പള്ളിയുടെ വാതിൽക്ക് വരെ ബോട്ടിന് വന്ന് ഇറങ്ങുന്നതാണ്. അന്നവിടെ പാലമൊന്നുമില്ല. അങ്ങനെ പരുമലപ്പള്ളിയിൽ വന്ന് അവിടെ രാത്രി കിടന്നുറങ്ങി അവിടെ പിറ്റേ ദിവസം രാവിലെ കുർബാനയും കഴിഞ്ഞാണ് ഞാൻ പോരുന്നത്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ പരുമലപ്പള്ളി പോകുന്നത്, അങ്ങനെ ആദ്യമായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇന്ന് വരെ മുടങ്ങാതെ ഞാൻ പരുമലപ്പള്ളിയിൽ പോകുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും എന്നെ എൻ്റെ ഭക്തി അദ്ദേഹം തിരുമേനിയുള്ളിടത്തോളം ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. ആദ്യമായിട്ട് അവിടെ ശ്രാദ്ധത്തിന് ഭക്ഷണം കൊടുക്കുന്ന കാര്യം വന്നപ്പോൾ ബാബാ തിരുമേനിയും എം സി കുര്യാക്കോസത്തിനും കൂടി എന്നെയാണ് അത് നടത്തുന്നതിലേക്കായിട്ട് നിയോഗിക്കപ്പെട്ടത്. ഞങ്ങളവിടെ സംസാരിക്കുകയും അത് കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തിലധികം പേർക്ക് കട്ടൻ കാപ്പിയും ബണ്ണും ഒന്നാം തീയതി കൊടുക്കുകയും രണ്ടാം തീയതി ആദ്യമായിട്ട് സദ്യ കൊടുക്കുമ്പോൾ എത്ര പേര് വരുമെന്നൊരു നിശ്ചയമില്ലാത്തതുകൊണ്ട് വളരെ ആർക്കും തികയാതെ വരുന്നത് കൊടുക്കണം എന്നുള്ള നിർബന്ധമുണ്ടായിരുന്നു. സാധിക്കുമോ എന്ന് ഭയങ്കര ഭയമുണ്ടായിരുന്നു. എന്നായിരുന്നാലും ഞങ്ങൾ തിരുമേനിയിൽ ആശ്രയം ആശ്രയിച്ചുകൊണ്ട് ആ ചുമതല ഏറ്റെടുക്കണ്ടായി. തീർച്ചയായിട്ടും അന്ന് ഭംഗിയായിട്ട് കൊടുത്തു തീർക്കാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷവും അതിലേറെ ഒരു അഭിമാനവും തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്.
അഖില മലങ്കര യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ നൂറ്റിനാൽപ്പത്തിനാല് മണിക്കൂർ നീണ്ട അഖണ്ഡ പ്രാർത്ഥന, അഖില മലങ്കര മർത്തമറിയം സമാജം സമ്മേളനം, പേട്രൺസ് ഡേ സെലിബ്രേഷൻ, അഖില മലങ്കര സുവിശേഷ സംഘത്തിന്റെയും പ്രാർത്ഥനായോഗത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഉപവാസധ്യാനവും മധ്യസ്ഥ പ്രാർത്ഥനയും, ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, അഖില മലങ്കര ഗായക സംഘത്തിന്റെ ഏകദിന സമ്മേളനം, ബസ്ക്യാമ അസോസിയേഷൻ സംഗമം, യുവജന സംഗമം, പരുമല സെമിനാരി എൽ പി സ്കൂൾ വിദ്യാർത്ഥികളുടെ സംഗമം, പരിസ്ഥിതി സെമിനാർ, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വിവാഹ സഹായ വിതരണം, പരിശുദ്ധ പരുമല തിരുമേനിയുടെ പരിശുദ്ധ പ്രഖ്യാപനത്തിന്റെ സപ്തതി ആഘോഷ ഉദ്ഘാടനം, മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് വിദ്യാർത്ഥി പ്രസ്ഥാന സംഗമം, കൈപ്പട്ടൂർ എം ജി എം ഗായക സംഘത്തിന്റെ സംഗീതാർച്ചന തുടങ്ങി വൈവിധ്യമാർന്ന ചടങ്ങുകൾ കൊണ്ട് സമ്പന്നമായിരുന്നു നൂറ്റിപ്പതിനാലാം ഓർമ്മപ്പെരുന്നാൾ.
സമസൃഷ്ടികളുടെ പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും സ്വന്തം പ്രയാസങ്ങളായി കണ്ടുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വിശുദ്ധനാണ് പരിശുദ്ധനായ പരുമല തിരുമേനി. അതുകൊണ്ടാണ് തിരുമേനി ദൈവസന്നിധിയിലേക്ക് കടന്നുപോയി കഴിഞ്ഞു. ആ പ്രാർത്ഥന ഇന്ന് സമൂഹത്തിന് ലഭിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ആ കബറിടത്തിലേക്ക് അനേകം വിശ്വാസികൾ ഇന്ന് കടന്നു വരുന്നത്. എല്ലാ ദിവസവും ഇവിടെ ആരാധന നടക്കുന്നു. അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ എത്തിച്ചേരുന്ന വിശ്വാസികൾക്ക് ധ്യാനം ക്രമീകരിച്ചിട്ടുണ്ട്. വിശ്വാസികൾക്ക് പൗരസ്ത്യ സഭയുടെ ആരാധന, കൗദാശികാനുഷ്ഠാന ജീവിതങ്ങൾ, അതുപോലെ തന്നെയുള്ളതായ മറ്റ് ട്രഡീഷൻ എല്ലാം സംബന്ധിച്ചുള്ളതായ കാര്യങ്ങൾ പഠിപ്പിക്കുവാനായിട്ട് ബുധനാഴ്ച ബൈബിൾ ക്ലാസ് ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ധ്യാന നിലയമുണ്ട്. വിശ്വാസികൾക്ക് ഇവിടെ താമസിച്ചുകൊണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് താമസിച്ച് ആരാധനയിലും പ്രാർത്ഥനയിലും യാമനമസ്കാരങ്ങളിലും സംബന്ധിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു കൗൺസിലിംഗ് സെൻറ്റർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളും ലോകത്തെ അറിയിക്കുവാനായിട്ട് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഔദ്യോഗിക ഇൻ്റർനെറ്റ് ചാനലായ Gregorian TV പ്രവർത്തിക്കുന്നുണ്ട്. Gregorian TV ഇപ്പോൾ മൊബൈൽ ഫോണിൽ ലഭിക്കത്തക്ക രീതിയിലുള്ളതായ ഒരു ആപ്ലിക്കേഷൻ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ ടോൾ ഫ്രീ നമ്പർ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വിശ്വാസികളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഏത് വിഷയങ്ങളും എപ്പോഴും വിളിച്ചറിയിക്കുവാനായിട്ടുള്ളതായ ഒരു toll free toll free number ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരുമല തിരുമേനിയുടെ നാമത്തിൽ സ്ഥാപിച്ചിരിക്കുന്നതായ പരുമല സെൻറ്റ് ഗ്രിഗോറിയോസ് ഹോസ്പിറ്റൽ വളരെ ഭംഗിയായിട്ട് തന്നെ ഇന്ന് പ്രവർത്തനം നടന്നു വരുന്നു. അതിൻ്റെ ഒരു പുതിയ പ്രൊജക്റ്റായിരുന്നു Saint Gregorios International Cancer Care Centre. ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി എത്യോപ്യൻ പാത്രികീസ് ഈ പുതിയ ഇൻ്റർനാഷണൽ ക്യാൻസർ കെയർ സെൻറ്ററിൻ്റെ കൂദാശ നിർവഹിക്കുന്നു.
ആത്മാവിന്റെ ഫലങ്ങളെ സ്വജീവിതത്തിലൂടെ കാട്ടിത്തന്ന തിരുമേനി കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ടും പരുമലയുടെ പ്രശസ്തി നിസ്സീമമായി പരക്കുന്നത് ആ ഋഷിവര്യൻ തപോബലത്താൽ നേടിയ അമാനുഷികതയാലാണ്. പ്രശ്ന ദുഃഖവേളകളിൽ ആശ്വാസത്തുരുത്താണ് പരുമല തിരുമേനിയുടെ കബറിടം.
എൻ്റെ സ്വന്തം ജീവിതാനുഭവത്തിലും പരിശുദ്ധ പരുമല തിരുമേനി ഏത് സന്ദർഭത്തിലും സഹായിക്കുന്നു എന്ന അനുഭവങ്ങൾ ഒട്ടേറെയുണ്ട്. തീരുമാനമെടുക്കുവാൻ വയ്യാത്ത സന്ദർഭങ്ങളിൽ ആ പരിശുദ്ധൻ്റെ സന്നിധാനത്തിൽ പോയി ആ പരിശുദ്ധനോട് നമ്മുടെ പ്രതിസന്ധികൾ രഹസ്യമായി നാം അവതരിപ്പിച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു പ്രചോദനവും അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു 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 പ്രത്യേക വെളിച്ചവും മുഖാന്തരമായി ഏത് പ്രതിസന്ധികളും അതിജീവിക്കാൻ തക്കവണ്ണമുള്ള ഒരു ഒരു സാഹചര്യം ആ പരിശുദ്ധൻ്റെ മധ്യസ്ഥത മുഖാന്തരമായിട്ട് ലഭിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇത് ആയിരങ്ങൾക്കും അനേകായിരങ്ങൾക്കും ലഭിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ബോധ്യം.
സങ്കീർണമായ പ്രശ്നങ്ങളിൽപ്പെട്ടുഴലുമ്പോൾ അല്പസമയം ആ സന്നിധിയിൽ ചെന്നിരുന്നാൽ ലഭിക്കുന്ന ആശ്വാസത്തേന്മഴയെപ്പറ്റി പറയാൻ ഭക്തർക്ക് ആയിരം നാവാണ്. രാത്രിയുടെ ശാന്തതയിൽ പരുമല കബറിങ്കൽ ഇരുന്ന് പ്രാർത്ഥനയിൽ മുഴുകുന്നവർ ഏറെയാണ്. ഓരോരുത്തർക്കും പറയാൻ അനുഭവസാക്ഷ്യങ്ങളും ഏറെ. അനന്തമായി നീളുന്ന ആ അനുഭവസാക്ഷ്യങ്ങൾ തന്നെ മലങ്കര സഭയുടെ കൊച്ചുതിരുമേനിയുടെ ജീവിതവിശുദ്ധിയുടെയും വിശ്വാസനിഷ്ഠകളുടെയും നിദർശനമാണ്. പരുമലയെന്ന വിശ്വാസപുഷ്പത്തിന്റെ സാമീപ്യം അനുഭവിച്ചറിഞ്ഞ ഭക്തന് ഒരിക്കലും പിന്മാറാനാവില്ല. പരുമല തിരുമേനിയും കബറിടവും അവന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന വികാരമാണ്.